ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അതായത് കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം, അതായത് നെഹ്റു ട്രോഫി വള്ളംകളി ആയിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ജയിച്ച് എ ഗ്രേഡ് വെപ്പുളത്തെ അമ്പലക്കടവനെ നമ്മൾ ജയിച്ച്. അപ്പോൾ അതിനുശേഷം നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങുകയാണ്. ഈ പാടം പറ്റുന്ന സമയത്ത് നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല, നമ്മൾ ക്യാമ്പിലായിരുന്നു. അതുകൊണ്ട് മീൻപിടുത്തങ്ങൾ കുറവായിരുന്നു. നമ്മുടെ അയൽവക്കത്തെ മോട്ടോർ പറ്റുന്നുണ്ട്, മോട്ടർ പറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളവിടെ മീൻ പിടിക്കാൻ പോലെ പിന്നെ അപ്പാപ്പി പോയിട്ടുണ്ടല്ലേ പിന്നെ. നമ്മൾ സാധ്യമാകുന്ന എല്ലാ ഉപകരണങ്ങളും എടുത്തിട്ടുണ്ട്. മീൻ കിട്ടുമെന്ന പ്രതീക്ഷയോടെ വാ. കുറച്ച് സമയം എടുക്കും പറ്റാൻ, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് മൊത്തം പറ്റും.
ഞാൻ മിക്കവാറും ഇവിടെ ഉരുണ്ട് വീഴും.
ഞാൻ വന്ന വഴി വാ, ഞാൻ വന്ന വഴി വാ.
അല്ല, എന്റെ കാലേ കിടന്നൊക്കെ ഞാൻ ഉരുവെക്കല. ഞാൻ
അത് സാരമൊന്നുമില്ല, പോത്തു. കണ്ടത്തിൽ കിട്ടിയതാ മതി, അത് കണ്ടത്തിൽ പോകുന്നു. മുള്ളൻകണ്ണി
മുള്ളം കണ്ണു ചെറുതാ.
ചെറുതാ.
കാര്യം
ഈ ചെറിയ മീനുകളില്ലേ, താറാവ് നിന്നോളൂ. മുതുകില അവോ
എന്നാടാ?
വാളെ
വാ, അതേ പോളെ.
ഹെവി വാള. പിടിച്ചാ കണ്ടത്തിലോട്ടിട്ട് ഒരു കീശട്ടെ കറിക്കെടുക്കുന്ന വാളേനെ. പക്ഷേ പേൻ കണ്ടോ, പേൻ പേൻ.
ഇതാണ് മീൻ്റെ പേൻ.
ഞാൻ പോവോ, ഞാൻ എന്റെ മീനെ പിടിക്കും.
കണ്ടോ പേന ഇത് കണ്ടോ?
കണ്ണിയാണല്ലേ?
വേണ്ട വേണ്ട, കളവ് വേണ്ട വേണ്ട. അവിടെ ഞാനൊക്കെ
കിട്ടിയോ?
ആ
കറക്കിട്ടാ കുഴിക്കാൻ തന്നെ വീഴൂ.
ഇങ്ങോട്ടിട്ടോ. ആ
അവിടെ ഉണ്ട്.
എവിടാ?
ആ തെളിവിൽ വന്നാൽ മതി, ഞാനങ്ങോട്ട് ഇറക്കി വിടാം.
അക്കരക്കിടട്ടെ.
ആ ചെല്ലു,
അതെ ഞാൻ വരുന്നു.
ആ തെളിവിൻ്റെ അവിടെ വന്നു.
അവിടെ തന്നെ.
അതേ വരും.
രണ്ടെണ്ണം തൂമ്പഴി ഇങ്ങോട്ട് കയറിയതാ.
ഉം.
ഈ പുഞ്ചപ്പാടം കൃഷിക്ക് വേണ്ടി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഇപ്പോൾ കള നിൽക്കുന്നതിന് വേണ്ടി നിലം ഉണക്കുക. അപ്പോൾ ഫസ്റ്റ് പമ്പിങ് തീരുകയാണ്. അപ്പോൾ ഇതിനകത്ത് അകപ്പെട്ടിട്ടുള്ള മത്സ്യങ്ങൾ ഈ നന്മള്ള ഒഴുകുന്ന വഴിയെ ഇങ്ങനെ സഞ്ചരിച്ച് വരിക. അങ്ങനെ സഞ്ചരിച്ച് വരുന്ന മത്സ്യങ്ങൾ ഈ നന്മള്ളം വരുന്ന വഴിയെ കയറും. അപ്പോൾ അത് നമ്മൾ പിടിക്കുന്നതാണ്. രണ്ട് വാള കിട്ടി, ഇനിയും കിട്ടുമായിരിക്കും, നോക്കാം. അങ്ങോട്ടുണ്ടോടാ?
ഇത് ചാടി പോവന്ന്.
ഇതോ അങ്ങോട്ട് നിൽക്കുക. ഇവിടെ ഉണ്ടായിരുന്നു.
ആ, ഇല്ല ഇല്ല, പോണു, വലുതാണ്. ഇത് നേരെ സ്പീഡിൽ അങ്ങ് പോവുക.
ഓടിച്ചതിൻ്റെ ഒരു കാര്യമില്ല. തെറ്റാതെ കാട്ടിയാണ്.
ഞാനേ കൊണ്ടുവന്നിട്ട് ഓടിയ പറയാ.
വാല് പഠിച്ചാ പോവേ.
അതിനകത്തൂടി ഇറങ്ങും. അതിന്റെ പല്ല് ആ രൂഹു.
ആ പിടിച്ചു. ആ ഇത്രേ ഉള്ളൂ. ആ ഒന്ന് പിടിക്കും. നിങ്ങൾ കിഴക്കോട്ട് നടന്നേ അതില്ലേ? ഇത്ര എത്ര എണ്ണം കിഴക്കോട്ട് ഓടി അറിയോ? നിങ്ങളെ കെട്ടിയാ ബോർഡർ വന്നോ? മുതിന് മേളിൽ കാണാം.
കറണ്ട് പോയി.
കരണ്ട് വേണോ? അല്ല, മുതിന് മേളിൽ കാണാം.
കാണിക്കണമല്ലോ അല്ലേ? ആചാരമാണല്ലോ അല്ലേ?
കരക്കോട്ട് കയറി കാണിച്ചാൽ മതി. കിഴക്കോട്ട് നടന്നു. അങ്ങോട്ടൊരു വെട്ടി വരമ്പുണ്ടോ? ആ വാറിൽ എത്ര എണ്ണം കാണുന്നറിയോ?
അതെ.
ആ മുതിന് മേളിൽ കാണാം.
അടിപൊളി.
നമ്മുടെ പോകും പെട്ടല്ലോ മുള അതാ.
ഉണ്ടോടാ ഉണ്ടോടാ? എന്നെ തോട്ടം ഓടി ജീനി ചാടുന്നേ. ഒറ്റാലെടുക്ക്. ആ ചാക്കാണിക്ക്. പിടിച്ചേ, പിടിക്കാൻ പിടിക്ക പിടിച്ചേ.
നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, പിടുത്തം തരാത്തവനൊക്കെ ഏതെങ്കിലും വരമ്പിൻ്റെ അണ്ടയ്ക്ക് ഉണങ്ങും. ഉണ്ടോടാ? ഇല്ലേ?
എന്നാ
എന്നാ നന്മള്ള ഒഴുകുന്നിടത്ത് വരുന്നല്ലേ?
പിന്നെ മുന്നോട്ട് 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 കയറി വരും.
ആ ഇട്ടോ ഇട്ടോ, ഇങ്ങോട്ടിട്ടോ, ചാക്ക അങ്ങോട്ട് മാറിയോ. എവിടെ പോവാ മോനെ?
മോട്ടറിന്റെ നമ്പർ ഉണ്ടോ? വിളിച്ചിട്ട് പറയണം ഓടിക്കാൻ.
ഹായ്, കണ്ടു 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 കണ്ടു.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് മോട്ടോർ വഴിയിലെ മീൻപിടുത്തം കഴിഞ്ഞ് പോവാണ്. ഇടയ്ക്ക് മോട്ടറിൽ നിന്ന് വെള്ളം വിട്ടുപോയത് കാരണം നമുക്ക് ഏകദേശം മൊത്തം മീൻ പിടിക്കാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്.
അത് അവസാനം കിട്ടിയ മീൻ കേട്ടോ, കരിമീൻ.
അവസാനം കിട്ടിയ മീൻ കിട്ടും. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം കിട്ടിയ മീനൊക്കെ. നടന്നു വരുമോ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു മീൻപിടുത്തത്തിന് ഇറങ്ങിയതാണ്. ഇന്നത്തെ മീൻപിടുത്തം അല്ലേ അതിമനോഹരമായിരുന്നു. ആസ്വദിച്ച് മീൻ പിടിക്കാൻ പറ്റി അല്ലേ ഇതിനെ? അപ്പോൾ ദേ ഇന്ന് കിട്ടിയ മീനാണ് ഈ കിടക്കുന്നത്.
ഫ്ലൈ ചെയ്തൊക്കെ മീൻ പിടിച്ചത്.
രണ്ട് വളർത്തു മീൻ, അതായത് രോഹു, പിന്നെ രണ്ട് മൂന്ന് ചെറിയ വാള, ഒരു കരിമീൻ, പിന്നെ വലിയ വാള കിട്ടിയത് ഇവിടെ വെള്ളത്തിൽ കെട്ടിയിട്ടുണ്ട്. എവിടെയാ കെട്ടിയിട്ടേക്കുന്നത്?
ആ കുറ്റിയിലെല്ലാം കയറി കിടന്ന് തന്നെ പൊയ്ക്കോണ്ടോ.
ഈ കുറ്റിയിലെല്ലാം കയറി കെട്ടിയിട്ടേക്കുന്നു. ഏയ് കണ്ടോ കണ്ടോ കണ്ടോ, ഇപ്പറയുണ്ടോ ചാ? എല്ലാ കയറലും വാളയുണ്ട്. ഏയ് കണ്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, ഇനിയുണ്ടോ?
അതിലുണ്ടണ്ണ. ആ
ഞാൻ അതിപ്പോൾ പിടിച്ചാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, bye Bye.
Tata, bye bye.